ചങ്ങായിമാരാ, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്ന സാധനമാണിത്. ഇതിൻ്റെ പേരാണ് റൗണ്ടപ്പ് സ്പീഡ്. അപ്പോൾ നമുക്ക് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് കംപ്ലീറ്റ് പുല്ല് നിറഞ്ഞ് കിടക്കണേ. അപ്പോൾ ഇതിന് മുന്നേ ഞങ്ങൾ വേറെ അത് ഇതൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടൊന്നും ഒരു ഇത് സക്സസ് ആയിട്ടില്ല. അപ്പോൾ ഇത് ഭയങ്കരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒരു ഷെയർ ആയിക്കോട്ടെ, അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു പരസ്യമായിട്ടല്ല. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ ബോട്ടിലുള്ളത് 100 മില്ലിയാണ്. അപ്പോൾ 10 ലിറ്റർ വെള്ളത്തിക്കാണ് ഒരു ഇത് ഫുള്ള് പറയേണ്ടത്. നമ്മളിത് 5 ലിറ്ററാണ്. അപ്പോൾ ഇതിന് ആരാ ഒഴിച്ചാൽ മതി ഇതിന് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കാം. വെള്ളം വെള്ളം ഒഴിക്കണേ. ഇത് ഏറെ എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ കാണണം കേട്ടോ. എന്നാൽ അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മളിത് സംഗതി സക്സസ് ആവുമോ ഇല്ല എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇത് 5 ലിറ്റർ, ആ 5 ലിറ്റർ ഓക്കെ.
മതിയില്ലേ?
അപ്പോൾ ഇതേ ഒരാഴ്ച സമയം എടുക്കുന്ന പറയുന്നത്. ഇതിൻ്റെ അടിവേരടക്കം ഇളകി പോരുന്നാണ് അവർ പറഞ്ഞത്. അപ്പം അടിവേര് ഇളകുന്നാണ് അവർ പറഞ്ഞത്.
അടിവേര് ഇളകുവോ? നോക്ക്, നമ്മൾ പരീക്ഷിക്കാൻ.
അപ്പോൾ നോക്കാം, നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ സ്കിപ്പ് ചെയ്യാതെ കാണട്ടാ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ.
അപ്പൊ ആദ്യം അടിച്ചാ എങ്ങനെയാ നീ?
ആദ്യം ഇതേമാതിരി തന്നെ അടിച്ചിട്ട് അതിങ്ങനെ കരിഞ്ഞിനി, പക്ഷെ പിന്നെ മുളക്കുണ്ടത്. ഇതിൻ്റെ ഇത് എന്താ നമ്മൾ നോക്കാം.
ഇവിടെ അടിച്ചതാ, നോക്ക്, ഇവിടെ അടിക്ക്. കുഞ്ഞെന്താണ് ഇത് അറിയില്ലേ റിസൾട്ട്?
ഒരാഴ്ച ചെയ്യും.
ഒരാഴ്ച കഴിഞ്ഞാൽ നോക്കാം കേട്ടാ. അപ്പോൾ നമ്മളിത് കണ്ടില്ലേ, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോഴേ പുല്ല് മൊത്തത്തിൽ കരിഞ്ഞ് നമ്മളെ മൊയ്തീൻ്റെ വീടിൻ്റെ മുന്നിലാണിത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് റൗണ്ട് സ്പീഡ്. പല തരത്തിലുള്ള ഉപയോഗിച്ച് നോക്കിയിട്ടും ഇതിന് ഫലം കിട്ടിയില്ല, പെട്ടെന്ന് മുളച്ച് വരേനി. അപ്പോൾ അത് സെറ്റപ്പ് കേട്ടാ, ഇത് ഉപയോഗിക്കാൻ പറ്റും.
കംപ്ലീറ്റ് പറഞ്ഞു കണ്ടോ,
ഫുള്ള് വരുന്നത് ഇവിടെ അടിച്ചില്ലേ?
ഇവിടൊക്കെ അടിച്ച് തമർത്തിയില്ലേ,
ആ, അപ്പൊ മൊയ്തീൻ ഇവിടെ അടിച്ച് ഫുള്ള് തമർത്തി കേട്ടാ. നമ്മൾ വിചാരിച്ചിട്ടുണ്ടെന്താ ഒരാഴ്ച ആയിട്ട് കേട് വരില്ലാന്ന്.
സൈസാക്കി. ഒരാഴ്ചയായി, ഒരാഴ്ച വെയിറ്റ് ചെയ്യണം.
ഒരാഴ്ച ആയിട്ടല്ലേ ഫുള്ള് സെറ്റപ്പായി.
ആദ്യം നമ്മൾ കണ്ടു തള്ളി പൈസ വെള്ളത്തിലായി.
അതെ അതെ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ ഇത് ഒരാഴ്ച മുന്നേ അടിച്ചാണ് റൗണ്ട് സ്പീഡ്. പുല്ലൊക്കെ ഉണങ്ങി. നമ്മളിവിടെ വളപ്പീടിയിലൊക്കെ കിട്ടും. ഇത് അറിയാത്തവർക്ക് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനെക്കുറിച്ച് അറിയുന്നവരോട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മൾ വിചാരിച്ച മാതിരിയല്ല, മൊത്തം വേരടക്കം പോകും. നിങ്ങൾ തെങ്ങിന് കൊണ്ടൊക്കെ അടിക്കണ്ട കേട്ടാ, മറ്റുള്ള വൃക്ഷങ്ങളൊക്കെ പോയി അടിച്ചിൻ്റെ വേരടക്കം പോകും. കണ്ടില്ലേ, പുല്ല് അതാണ് പുല്ല് മൊത്തത്തിലിതാ അടിച്ച ഭാഗങ്ങൾ മൊത്തം പോയിക്കണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ പുല്ലേനി മൊത്തത്തിൽ. നമ്മളെ മൊയ്തീന്റെ വീടാണിത്. ഇവിടെയൊക്കെ പുല്ലേനി, ഇതൊക്കെ ഫുള്ള് ഇതാ ഈ സൈഡൊക്കെ പുല്ലായിരുന്നു. ഇത് മൊത്തത്തിൽ കരിഞ്ഞു.
ഇതിന്റെ പേരാണ് റൗണ്ടപ്പ് സ്പീഡ്.